ഉള്ളിൻ്റെ ഉള്ളിലെ നന്ദി. പുലരിയും പൂക്കളും പൂനിലാവും തന്ന പ്രകൃതീശ്വരിക്കെന്റെ നന്ദി. നന്ദി പുഴകളെ, പുൽകളെ, പൂക്കളെ, നന്ദി നിങ്ങൾക്കെന്റെ നന്ദി. നന്ദി വാർത്തിങ്കളെ, ശാരദാകാശമേ, സന്ധ്യാംബരങ്ങളെ നന്ദി. അന്യഥാ നിസ്വനാമെൻ കൊച്ചു ജീവിതം വർണ്ണാഭമാക്കിയോർ നിങ്ങൾ.
ജീവിതത്തിൽ ഒരു കൗതുകത്തിനും നേരം പോക്കിനും വേണ്ടി ആരംഭിക്കുന്ന ചില ശീലങ്ങൾ നമ്മുടെ ജീവിതത്തെ ആകമാനം തച്ചുടയ്ക്കുന്നതിന് കാരണമായി തീരും. നാം എടുക്കുന്ന തീരുമാനങ്ങൾ വിവേകപൂർവമല്ല എങ്കിൽ അതിൻ്റെ അനന്തരഫലങ്ങൾ പലപ്പോഴും ആപൽക്കരമായി രൂപാന്തരം പ്രാപിക്കും. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇന്ന് പ്രഭാത വിചാരത്തിൽ ചിന്തകളെ ക്രമീകരിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
ചില സന്ദർഭങ്ങളിൽ ഒരു തമാശയ്ക്കോ ഒരു നേരം പോക്കിനോ ഒരു കൗതുകത്തിനോ വേണ്ടി നാം വെറുതെ തുടങ്ങി വെക്കുന്ന പലതും അക്ഷരാർത്ഥത്തിൽ ജീവിതത്തിൽ തകർച്ചയ്ക്ക് കാരണമായി തീരാറുണ്ട്. ധാരാളം ഉദാഹരണങ്ങൾ നമുക്കതിന് കണ്ടെത്താനായിട്ട് സാധിക്കും. നമ്മുടെ അറിവിൻ്റെ പരിധിക്കുള്ളിൽ തന്നെ, നമ്മുടെ അനുഭവതലത്തിൽ തന്നെ നമുക്കനേകം സംഭവങ്ങൾ അതോട് ചേർത്ത് ചിന്തിക്കാൻ കാണും. വയലിൽ കാർഷിക വൃത്തിയിലായിരുന്ന ഒരു കർഷകൻ മൺകട്ടകൾ ഉടച്ച് കലപ്പ കൊണ്ട് ഉഴുത് തൻ്റെ വയൽ പ്രദേശം കൃഷിക്ക് ഉപയുക്തമാക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. അദ്ദേഹം അങ്ങനെ തൻ്റെ കൃഷിയിടം കൃഷിക്കായിട്ട് ഒരുക്കുമ്പോൾ വയലിൻ്റെ ഒരു ഭാഗത്ത് വലിയ മൺകട്ടകൾ കണ്ട് ആ കട്ട ഉടച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു പാമ്പിൻ്റെ കുഞ്ഞിനെ കണ്ടെത്തി. തികച്ചും ഒരു കൗതുകത്തിന്റെ പേരിൽ അദ്ദേഹം ആ പാമ്പിൻ കുഞ്ഞിനെ തിരിച്ചും മറിച്ചും നോക്കി. കാണാൻ നല്ല ഭംഗി, ഒരു ചെറിയ ജീവി. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇങ്ങനെ തോന്നി, ഈ പാമ്പിൻ കുഞ്ഞിനെ ഒന്ന് വളർത്തിയാലോ? എങ്ങനെയാണ് ഒരു പാമ്പിൻ്റെ കുഞ്ഞ് വളരുന്നത്? അതിൻ്റെ വളർച്ചാ പരിണാമങ്ങൾ ഏത് വിധത്തിലാണ്? ഇതുവരെ ആരും അതിനെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടില്ല. ഞാനാണെങ്കിൽ അത് കണ്ടിട്ടുമില്ല. അദ്ദേഹം ഒരു കൗതുകത്തിന് ഈ പാമ്പിൻ്റെ കുഞ്ഞിനെ ഒരു ചെറിയ ഇലയിൽ കോരിയെടുത്ത് തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. വീട്ടിൽ അതിനായി അദ്ദേഹം ഒരു ചെറിയ കൂടുണ്ടാക്കി. വീട്ടിലെല്ലാവരെയും ഈ പാമ്പിൻ കുഞ്ഞിനെ കാട്ടിക്കൊടുത്തു. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ വലിയ കൗതുകമായി. അവർ വന്ന് നോക്കാനും തൊട്ട് തലോടാനും ഒക്കെ തുടങ്ങി. എന്നാൽ പലരും അദ്ദേഹത്തെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. വീട്ടിൽ തന്നെ പലരും അതിനെ എതിർത്തു. ഒരിക്കലും ആരും ഇന്ന് വരെ പാമ്പിനെ വളർത്തിയിട്ടില്ല. അത് മാത്രമല്ല, വിഷമുള്ള പാമ്പാണെങ്കിൽ നമ്മുടെ ജീവൻ തന്നെ അപകടത്തിലെത്തും. പാമ്പൊരിക്കലും ആരോടും ഒരു കൂറ് കാണിക്കണമെന്നില്ല. അങ്ങനെ ഒരു ചരിത്രവും ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഇത്രയൊക്കെ ആയിട്ടും ആ കർഷകൻ പറഞ്ഞു, ഏതായാലും ഇതൊരു കൗതുകത്തിന്, ഒരു തമാശയ്ക്ക്, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ പാമ്പിനെ തുറന്നു വിടാം. അങ്ങനെ അദ്ദേഹത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി ഈ പാമ്പിനെ വളർത്താൻ തുടങ്ങി. എല്ലാ ദിവസവും അദ്ദേഹം ഈ പാമ്പിൻ്റെ അടുക്കൽ വരും. പാലും പഴവും ഈ പാമ്പിന് തീറ്റയായി കൊടുക്കും. മറ്റ് തീറ്റ വസ്തുക്കൾ മാറി മാറി ഈ പാമ്പിന് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ നല്ല പരിചരണത്തിൽ ഈ പാമ്പ് പെട്ടെന്ന് വളരാൻ തുടങ്ങി. ഒരു ദിവസം ഈ കർഷകൻ തൻ്റെ കൂട്ടിൽ വന്ന് നോക്കുമ്പോൾ ഇതാ ഈ പാമ്പ് പ്രസവിച്ചിരിക്കുകയാണ്. കൂട് നിറയെ കുഞ്ഞുങ്ങളാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ഇദ്ദേഹം അസ്വസ്ഥനായി തീർന്നു. ഈ കൗതുക കാഴ്ച കാണാനായി വന്ന പലരും അദ്ദേഹത്തോട് പറഞ്ഞു, ശ്രദ്ധിക്കണം, ഇത് അണലിയാണ്. അണലിയുടെ കുഞ്ഞുങ്ങളും അണലി പാമ്പും ഏറെ വിഷമുള്ളതാണ്.
അതിൻ്റെ അടുക്കലേക്ക് അടുക്കാനോ അതിനെ ശുശ്രൂഷിക്കാനോ ആരും തുനിയരുത്. വലിയൊരു ആപത്തിലേക്കാണ് കാൽ വെച്ചിരിക്കുന്നത്. എന്നിട്ടും അദ്ദേഹം ആ പാമ്പിനെ വിട്ടുകളഞ്ഞില്ല. പതിവ് പോലെ ഓരോ ദിവസവും അദ്ദേഹം പാമ്പിന് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ കുഞ്ഞുങ്ങളും വളരാൻ തുടങ്ങി. ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഒരു കുഞ്ഞ് ഈ പാമ്പിനെ കാണാനായിട്ട് വന്നിരിക്കുമ്പോൾ ഈ പാമ്പ് തിരിഞ്ഞും മറിഞ്ഞും പുളകം കൊള്ളുന്നതായി കണ്ട് ഈ കുഞ്ഞ് കൗതുകത്തിന് ഈ കൂടിൻ്റെ അകത്തേക്ക് തൻ്റെ കരം നീട്ടുമ്പോൾ ഈ പാമ്പ് പെട്ടെന്ന് ഈ കുഞ്ഞിൻ്റെ കരത്തിൽ കടിക്കുകയും ഈ കുഞ്ഞ് മറിഞ്ഞു വീഴുകയും ചെയ്തു. അണലി വിഷമുള്ള പാമ്പാണ്. കുഞ്ഞിൻ്റെ ശരീരത്തിലേക്ക് വിഷം കയറാൻ തുടങ്ങി. ആപൽക്കരമായൊരു ഘട്ടത്തിലേക്ക് സാഹചര്യങ്ങൾ മാറി. ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പേ ആ കുഞ്ഞ് ഈ ലോകത്തോട് വിട പറഞ്ഞു. സ്നേഹമുള്ളവരെ, കഥയിൽ കാര്യമുണ്ടെന്ന് പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ഇതിന് സമാനമായ ചില കാര്യങ്ങളുണ്ട്. താൽക്കാലികമായ സുഖത്തിന് വേണ്ടി, ഒരു കൗതുകത്തിന് വേണ്ടി തുടങ്ങി വയ്ക്കുന്ന പല ശീലങ്ങളും ദുശീലങ്ങളായി മാറുന്നുണ്ട്. മദ്യപാനം, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, മയക്കുമരുന്നിൻ്റെ ഉപഭോഗം, മറ്റ് ആശാസ്യമല്ലാത്ത പ്രവർത്തനങ്ങൾ, ഇതെല്ലാം മരണകരമായ ജീവിതാവസ്ഥയിലേക്കാണ് മനുഷ്യനെ കൊണ്ടുവന്നെത്തിക്കുന്നത്. നമ്മുടെ ജീവിതത്തെ തളർത്തിക്കളയുക മാത്രമല്ല, നാശോന്മുഖമാക്കി മാറ്റുകയും ചെയ്യുന്നു. അതുകൊണ്ട് ജീവിതത്തിൽ കൗതുകത്തിനും തമാശയ്ക്കും നേരം പോക്കിനുമായി തുടങ്ങി വയ്ക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നല്ല വിവേകവും ബോധ്യവുമുള്ളവരായി നമുക്ക് മാറാൻ സാധിക്കണം. നമ്മുടെ ജീവിതത്തെ അത് നശിപ്പിക്കുന്നുണ്ടോ? മറ്റുള്ളവർക്ക് അത് നാശത്തിന് കാരണമായി തീരുന്നുണ്ടോ? കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും അത് വേദനയിലാഴ്ത്തുന്നുണ്ടോ? അവരുടെ മനസ്സ് തകർക്കുന്നുണ്ടോ? അത് അപമാനത്തിന് കാരണമായി തീരുന്നുണ്ടോ എന്നെല്ലാം നാം തന്നെ നന്നായി വിലയിരുത്തുന്നത് എപ്പോഴും നല്ലതാണ്. മദ്യപാനവും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും ഉൾപ്പെട്ട ദുശീലങ്ങൾ ഇന്ന് അനേകം കുടുംബങ്ങളെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. ജീവിതത്തിന്റെ പ്രതീക്ഷകളെ തല്ലിക്കെടുത്തുകയാണ്. എങ്ങും എവിടെയും എത്തിച്ചേരാനാകാതെ സ്വപ്നങ്ങളുടെ തീരങ്ങളിൽ വെന്ത് ഉരുകി പട്ടുപോകുന്ന കൃമികളായി മനുഷ്യർ മാറിപ്പോകുന്നു. അതുകൊണ്ട് ജീവിതത്തെക്കുറിച്ച് ഗൗരവപൂർവം ചിന്തിക്കുക. ചില തീരുമാനങ്ങൾ നാശോന്മുഖമാണെങ്കിൽ അതിനെ മാറ്റിവെക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവിക അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു ശോഭനമായ ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും, സത്യനാമ കീർത്തനം മുദാ. ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും, സത്യനാമ കീർത്തനം മുദാ. മൃത്യുവെ ജയിച്ചൊരു നാമമതാൽ സത്യനാമ കീർത്തനം സദാ. ആ ക്രിസ്തുനാമ കീർത്തനം സദാ.